നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ബീറ്റ്‌റൂട്ട് തോരൻ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനായി ഒരു ബീറ്റ്‌റൂട്ട്, ഒരു സവാള, അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ക്ലീൻ ആക്കിക്കൊണ്ട് വരട്ടെ. എന്നിട്ട് ഇത് ചെറുതായി അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ബീറ്റ്‌റൂട്ട്, സവാള, പച്ചമുളക് ചെറുതായി അരിഞ്ഞോട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യേണ്ടതുണ്ട്. കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഞാൻ മിക്സ് ചെയ്തുകൊണ്ട് വരാം. എല്ലാം നന്നായി മിക്സാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സ്വല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ബീറ്റ്‌റൂട്ട് തോരനുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. ബീറ്റ്‌റൂട്ട് എണ്ണയ്ക്കകത്ത് മിക്സ് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് അമുക്കി വെച്ച് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തു. ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന്, അല്ലേ അടി പിടിക്കും. ഇടയ്ക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട. ബീറ്റ്റൂട്ടിൽ നിന്നും സവാളയിൽ നിന്നും വെള്ളം ഇറങ്ങിക്കോളും. അത് മതി ഇത് വേകാൻ. ഇത് അടച്ചു കൊടുക്കുക. ഇത് ഒന്ന് അമുക്കി ചെറിയ തീയിൽ വേ ഇരുന്ന് വേകട്ടെ. ഫ്ലെയിം തീരെ സിമ്മിലാക്കുക. തോരൻ എങ്ങനെയായെന്ന് നോക്കാം. തോരന് നന്നായി വെന്തിട്ടുണ്ട്. ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനിയും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ റെസിപ്പി കണ്ടിഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ് ഇടുക. Thank you.